ഹലോ ഗായ്സ്, അപ്പോൾ ഒരു വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ നാട്ടിലേക്കെത്തി. അപ്പോൾ എന്ത് എന്താ പറയുന്നത്,
സബാനിക്കോ ഇപ്പൊ മുമ്പത്തെ പോലല്ല, നല്ല തടിയൊക്കെ ഉഷാറായിട്ട് നല്ല ഉഷാറാണ്. ഇപ്പോൾ മുമ്പ് കാറ് സൈക്കിളാന്ന് ഓട്ടിക്കൊണ്ടായി, ഇപ്പൊ കാറാന്ന് ഓടിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് നമുക്ക്. പിന്നെ നമ്മളെ വേറെ ഒന്നിനെ പരിചയപ്പെടുത്തി തരാം.
ഇത്
ഇത് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ ഒരു ചരങ്ങയാണ്. നിങ്ങളെ നാട്ടിൽ ഇതിനെ എന്താ പറയാന്നറിയില്ല, നമ്മളെ നാട്ടില് ചരങ്ങാന്ന് പറയും.
ഇത് ഇത് കാണിച്ചു കൊടുക്ക് കൊടുത്തു. ഇതിലുണ്ടായിരുന്നല്ലോ, ഇതിലുണ്ടായത് അതിടെ.
ഇതാ അതെ, ഇതാ ഇതാണിപ്പോ ഇതിന്റെ ചെറിയ രൂപം.
ആ
അപ്പൊ സബാനു ആ മാവാനു
ഏ കൊറേ കൊറേ ഉണ്ടായിനാ?
നിൽക്കുന്നില്ല.
ആ അത് ഇത് നിലത്തേക്കാക്കണേ, ഇത് ഇങ്ങനെ വെച്ചിട്ടാണ്.
അല്ല, തന്നെ ഉണ്ടായിന പറഞ്ഞു.
ഇത് ഇങ്ങനെ ഇതായതുകൊണ്ട് ചിലപ്പോ ഇനി ഇതാവാൻ കഴിയാത്തോണ്ടായിരിക്കും.
ചില പോകുമ്പോ വലിഞ്ഞൊരുമിച്ച് വരും.
ആ ഇല്ല, ആ അതിന്റെ മുകളിലേക്ക് ആക്കണേനു.
കുമ്പളങ്ങെല്ലാം ആക്കിയിട്ടുണ്ടായി.
ഏ
കുമ്പളങ്ങ ഉണ്ടായി കൊറേ.
ആ കുമ്പളം കുറച്ചിനല്ലേ.
ആ കുമ്പളങ്ങ പിടിച്ചിട്ടെല്ലാം കുമ്പളങ്ങ പറിച്ച്.
ഇതിപ്പോ ഒന്നേ ഉള്ളൂ.
ഒന്നല്ല, കൊറേ ഉണ്ടായി നല്ല പൂവിട്ട്.
സഭ പറയും
ഇത് നമ്മളെ ലില്ലിയാണ് ഗൈസ്.
ലില്ലി നമ്മള് പോകുമ്പോണ്ടായ മുത്താണ്.
അന്നെ അന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇതിന്.
അന്നിവൻ കുഞ്ഞായിരുന്നു, ഇപ്പൊ മുത്തശ്ശനായി.
ലില്ലിയാണ് ഇത്, ലില്ലി ലില്ലി. ഉമ്മ വിളിക്കാറോ ലില്ലിനെ? അതാ ലില്ലി എനിക്ക് ഉമ്മ ഉമ്മ തട്ടിട്ടിട്ടതാ. എന്നിട്ട് ലില്ലി പോയി. ഉമ്മ വിളിച്ചാ ലില്ലി പായും.
ലില്ലിന്റെ സൂപ്പർ അഭിനയാണ്.
അപ്പൊ ഇത് അതാ നമ്മളെ കുഞ്ഞി. ആ വാ, അത് നമ്മളെ പാത്തു കുഞ്ഞാണ്, നമ്മളെ പാത്തു കുഞ്ഞാണത്,
ഇത് നമ്മളെ പാത്തുക്കുട്ടിയാണ്. ഇതെന്റെ പൊന്നു മോളെ,
നമ്മളെ പാത്തു കുഞ്ഞാണ്.
ഇത് നമ്മളെ പാത്തു കുഞ്ഞാണ്.
ഇത് എന്റെ എന്റെ തന്നെ വരുന്ന നോക്കോ.
സഭ കയ്യാട്ടിയാ പോയി.
ഞാൻ കൊടുത്തത് തന്നെ.
പോകുന്നില്ല. അപ്പോ
അപ്പൊ കണ്ടത്തിലേക്ക് പോയിട്ട് വരാം.
അപ്പൊ നമുക്ക് കണ്ടത്തിലേക്ക് പോയിട്ട് വരാം.
അപ്പൊ അപ്പൊ ഇത് അറിയുന്ന ആളൊന്ന് കമന്റ് ചെയ്യണം. തൊട്ടാമ്പാടി തൊട്ടാമ്പാടി
ഇതാണ് നമ്മളിവിടെ തൊട്ടാവാടി എന്നാണ് ഇതിനെ പറയല്. അപ്പൊ നിങ്ങളങ്ങോട്ട് എങ്ങനെയാണ് പറയുന്നതെന്ന് കമന്റ് ചെയ്യണം.
കണ്ടത്തിലെന്തല്ല, കണ്ടത്തിലാണോ?
തൊട്ടാവാടി കണ്ടത്തിലോണോ ഇവിടെ കാരണം അതാണ് തന്നെ കണ്ടത്തിലോന്ന് പോവാ.
അങ്ങോട്ട് പോവാ.
അപ്പൊ ഓക്കെ. അപ്പൊ നമ്മളെ വീഡിയോ മാൻ സച്ചാപ്പിക്കാണ്,
സബ്സ് സബ്സ്ക്രൈബ് ആക്കാൻ പറയും.
അതായത് സബാന്റെ അനി. like ഉം സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം നിങ്ങൾ. ഇത് നിങ്ങള് സ്കിപ്പ് അടിക്കാൻ കഴിയാത്തൊരു വീഡിയോ ആണ്.
ആ സബാക്ക് എന്താ പറയാണ്ട്?
നല്ല
ഏ നല്ല
അപ്പൊ
നമ്മ മീനിനെ കാണാൻ വന്ന് നമ്മ മീനിനെ കാണാൻ വന്നാലോ അത് തന്നെ അറിയാം.
ഫുഡാ.
നല്ല മീൻ.
ഇത് നമ്മളെ പണ്ടത്തെ ഒരു കടയായിരുന്നു കേട്ടാ. ഇതിന്റെ വീട്
പാത്തുക്ക് എന്താ പറയണ്ടേ?
ബത്തൊക്കെ എന്താ?
ഏ അത് സാന്തമന്റെ വീട്.
ഈ കട ഓർമ്മയുണ്ടോ? നമ്മളെത്ര മിഠായി കഴിച്ച കടയാണ്.
ഹലോ
അപ്പൊ പാത്തുക്ക് എന്താ പറയണ്ടേ?
പാത്തന ഹലോ
പാത്തു പറയ്. ഹലോ
ഹലോ ഓക്കെ
ഹലോ മോളെ.
ഹലോ ഹലോ. ആ പാത്തു, എല്ലാരും സബ്സ്ക്രൈബ് like അടിക്കണം,
അല്ല, പാത്തുവിന്റെ ഭാഷയിൽ നമ്മൾ പറയാന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, like
എല്ലാരും സബ്സ്ക്രൈബ് ആക്കണം.
മുണ്ടിരിക്കണം.
വീഡിയോ ഷെയറും കൂടി ചെയ്തോ ഇല്ലേ?
പിന്നെ മോളെ ആ നാട് അങ്ങനെ ഒരു വർഷത്തിന് ശേഷം നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തി ഗൈസ്.
ഇത് നമ്മളെ മുമ്പൊരു പച്ചപ്പ് പോലെ ഉണ്ടായ സ്ഥലമായിരുന്നു.
എല്ലാവരും നമ്മളെ like അടിച്ച് സപ്പോർട്ട് ചെയ്യണം നമ്മളെ വീഡിയോസിന്. നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, ഇവിടൊക്കെ കൊറേ ബ്രാലുകളുണ്ട്.
ബ്രാലായിട്ടുണ്ട് കണ്ടത്തിലുണ്ടോ? ഉറപ്പ് തന്നെയല്ലേ?
എടാ എന്തൊക്കെയുണ്ട്?
എടാ അച്ഛനെ കണ്ടിട്ടില്ലടാ ഇതിനേശം. ഓർത്തു വരാലുണ്ടോ ഒരു ഗൈസ്? ഓർത്തു ഓർത്തു.
അതിന്റെ ഉള്ളില് അവിടെ ഉണ്ടാന്നു വരാലിവിടെ സാധാരണ ഉണ്ടാന്നു.
അത് ഓള് ഓള് പായിപ്പിച്ചിട്ടുണ്ടാവും. എനിക്ക് ഞാൻ കണ്ടിട്ടാ നോക്കട്ടെ.
എത്ര വലിയ മീനടാ ഈലുണ്ടെന്നേ പറയാൻ പറ്റില്ല. ആരെ പിടിച്ചിട്ടാണ്.
പാമ്പായിരിക്കും ചിലപ്പോ.
പാമ്പല്ല, മീനല്ല.
നേരെ കണ്ടില്ല
മീന് കാണുന്ന അതല്ല, ഈന്റെ ഷോപ്പ് ആടിയാ പള്ളിക്കര.
എന്തത്?
ഏർന്നിട്ട് എനിക്ക് ഇത്
അപ്പൊ ഗൈസ് നല്ല പങ്കുണ്ടോ
എങ്ങനാ?
ഓർത്തു മീന്
മീനെല്ലാം തീറ്റിട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ തോട്.
ആ ഇവിടെ വന്നിട്ട് ഒരു വീട് ഇത് നമ്മൾ
ഓർത്തു. മൈക്കടല്ല
അപ്പൊ ഗൈസ് നല്ല മീൻ.
നല്ല മീനാ. എന്താ നീ തിന്നിനാ?
അതെങ്ങനെ ഓണാക്കി വെച്ചു
എന്ത് മൈക്ക് ഓൺലൈനുള്ള?
മൈക്ക് ഓണിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ അത് അതിൽ കുത്തിയെങ്കിലും ഓണാവും ഫോണിലേക്ക്.
കുത്തേങ്ങ
ആ
പോകും ഗൈസ് നീലേക്ഷരം. അല്ല
നിലക്ഷരം നിലക്ഷര നിലക്ഷര
നീലക്ഷരം നീലേശ്വരം
നിലക്ഷരം പോവും ഗൈസ്.
നീലക്ഷരം. ഇപ്പൊ ഒരു വീഡിയോ എങ്ങനെയെങ്കിലും മജാടി നീലക്ഷരാന്ന് കൈ ഇപ്പൊ പറഞ്ഞതാണ് നീലക്ഷരം.
നീല നീലക്ഷരം. എവിടെ പോന്നെ?
നീലേശ്വരത്തിന്
നീലേക്ഷരം.
നീലക്ഷരം.
നീലേശ്വരം
ഓർത്തു ഓർത്തു.
പാമ്പാ
ചേരട്ടെ, അത് വാട്ടർ പ്രൂഫ്, വാട്ടർ പ്രൂഫാണ്.
ചേർത്തയാ എന്ത് ചായില്ലേ?
ചേരട്ടെ വെള്ളത്തിനടി
അപ്പൊ നായി നായുണ്ട്, നായിനെ കാണിച്ചില്ല.
നിന്റെ അല്ല നായി.
ആ ഒരു പട്ടിയുണ്ട് ഇവിടെ.
പട്ടി
നായുണ്ട്.
പായുന്നുണ്ട്.
ആ അതാ തല ഞണ്ട്.
ഇതാ കല്ലിന്റെ അടിയിലാ പോണെ.
സൈഡ് ഉണ്ട്, സൈഡ്. അന്ന് ഞാൻ ചത്ത കണ്ടില്ല. എടുത്ത പിടിച്ച.
ചത്ത ഞണ്ടിനെ പിടിച്ചു. ചത്തില്ല, ഇത് പിടിക്കാ.
പഠിക്കാതല്ലേ പാടിയല്ലേ.
നമുക്ക് അങ്ങോട്ട് പോയിട്ട്
നീലക്ഷര
നീലാക്ഷരത്തിലേക്ക് പോവാണ്.
അങ്ങോട്ട് പോയിട്ട് വരാ.
ആ അങ്ങോട്ട് എന്ത് മങ്ങലുണ്ടോ?
നീലക്ഷര നീലക്ഷര അതന്നെ ചിരിയത്.
ആ
അപ്പോ ഇതാണ് ഗാന്ധിജി, ഗാന്ധിജിന്റെ ഖബറ്.
അപ്പൊ നമ്മളെ ഏരിയയിലൊന്ന് കാണിച്ചു കൊടുക്കാം. തച്ചു തച്ചു ഒന്ന് കാണിച്ചു കൊടുക്കാം ഏരിയ.
ഗാന്ധിജിയുടെ ഖബറുണ്ട് ഇവിടെ. ഇവിടെ
ഏരിയയിലൊന്ന് കാണിച്ചു കൊടുക്കാം.
ഗാന്ധിജിയുടെ ഖബറുണ്ട് ഇവിടെ,
ഇത് നമ്മളെ മഹാത്മാഗാന്ധിയുടെ
ഖബർ ഖബർ.
സ്മാരകം.
ഖബറ ഖബറല്ലടാ, ഇത് നമ്മളെ അണ്ണീന്റെ ഗേറ്റ് ആണ്.
ഇതെന്താണ്? ഇതെന്തിനാ ചേർച്ച?
അത് സൈറ്റ് ഫോർ സെല്ലിന്റെ.
ആ ഇതെല്ലാം ഇവിടെ വെച്ചിനാ?
ആ പണ്ട് വെച്ച ഇത്ര ബൽക്ക് ഈ ആ നമ്പറിൽ വിളിച്ചാ ഈ സ്ഥലം വെക്കുന്നത്. ഈ സ്ഥലം ഇത് ഈ സ്ഥലം
ഏത് ഇതല്ലേ? ഈ മണ്ണ് എത്തിയല്ലേ?
അതല്ല, ഇത് മണ്ണെത്തിയത് കടോത്താറെടുത്ത്.
ഇതാ വെക്കുന്ന ഈ കണ്ടോ, അത് ഫുള്ള് പുല്ല് പിടിച്ചിട്ടല്ലേ ഉള്ളെ.
ആ ഇത് അപ്പുറത്ത് അതന്നെ. അത് മണ്ണിടി നേരത്തെ നല്ലതാ, നേരാവും. അങ്ങോളുണ്ടല്ലോ, ആ മുള്ളിന്റെ അങ്ങോളുണ്ട്, കാരമുള്ളിന്റെ അടുത്ത ഓളുണ്ട്.
ഇത് ആരടുത്ത് ഇപ്പൊ പയട്ടെ തുറ.
ഇതിപ്പോ കടവത്താറ്. നമ്മളെ കിങ്ങിണി അല്ലടാ അത്, പശു.
ഏത് ആരാ?
പണ്ട് ഞാൻ കണ്ട കിങ്ങിണി, അണ്ണീന്റെ കിങ്ങിണി.
അണ്ണീന്റെയാ? അണ്ണീന്റെ അണ്ണീന്റെയാ?
അതാ അതാ ആ പശുവിനൊന്ന് കാണിച്ചടാ.
അത് അതേത് ഞാനന്ന് കൊമ്പ് പൊട്ടിച്ച അതാ
ആ കൊമ്പ് പൊട്ടിച്ചത്, ഈ ഫുട്ബോൾ അടിച്ചിട്ട് കൊമ്പ് പൊട്ടിച്ചിട്ട് ആ പശുവാണത്.
അതാ അത്
ഇപ്പൊ നോക്കിയ നല്ല എനർജിയാണ് പിണ്ണാക്കും.
അതാ ഞാന് അതീ പയ്യനല്ലേ അതിന്റെ കൊമ്പ് ഇതുവരെ വന്നിട്ടാ.
അയ്യോ ഇതുവരെ ആ അതിനെ ജസ്റ്റ് വന്നിനി. ആള് കുറച്ച് കുഴപ്പക്കാരനാണ്.
ഇതല്ല,
അതന്നെടാ ആ പയ്യന്നെ. അത് അമ്മനെന്നെ ഇപ്പൊ വെച്ചിട്ടുള്ള മക്കളെല്ലാം വിറ്റ്.
ഇതാ പയ്യല്ല തോന്നല്ലോ.
അതന്നെടാ ഇത്
ഒട്ടകത്തിനെ തൊട്ടിട്ടേ അപ്പൊ ഇനി തുടങ്ങാം.
പൊട്ടിച്ചത്.
കൊമ്പ് ഞാൻ ഈടുന്നടിച്ചത് അതപ്പുറമുണ്ടേ. കൊമ്പ് പൊട്ടിട്ട് പൂ ചോര വന്നിട്ടില്ലേ.
ആ
അത് പേടിച്ചിട്ടല്ല, പേടിച്ചിട്ടല്ല, എന്താ എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമല്ല, അതുകൊണ്ട്.
പശുവിനെയാ
ആ എനിക്ക് ഇഷ്ടമല്ല, പേടിയില്ല,
നിക്കാ ഇഷ്ടമല്ലാത്ത പശുവിനാ.
അക്ക് പേടിയില്ല, പക്ഷെ പശുവിനൊക്കെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എനിക്ക്.
ഓറ് വേറെ ആൾ കറന്നിട്ട് തരുമ്പോ മാത്രം എന്നാലും പശുവിനെ ഭാഗത്ത് പോയില്ല. പ്രേത വൃത്തികെട്ട ജന്തുക്കളെ പറയുമ്പോ കരണ്ട് പോകുമ്പോ
അതാര് ജഗതിയാ.
മുകേഷ് അത് പറഞ്ഞതാ. അത്
ഇത് നമ്മളെ പാറ്റുകുട്ടിയാണ്. പാറ്റുകുട്ടി, ഇത് നമ്മളെ
ഇതാ ഇതാരോ ആവാ
കാറ്റത്
പാറ്റുകുട്ടിയാണ്.
പാറ്റയാ
അങ്ങനെ
പാത്തു.
അമ്മയാ.
ആ ഇതാ, ഇത് പാത്തു അല്ല, ഇത് പാറ്റ, പാറ്റ.
ഇതാ യൂട്യൂബ്.
ഇത് ഇത് നമ്മളെ പാത്തുക്കുട്ടിയാണ്.
ഇത് പാത്തുക്കുട്ടി, അത് പാറ്റക്കുട്ടി, ഇത് സബക്കുട്ടി. എനിക്ക് അങ്ങനെ പറയുന്നു ആർക്കറിയില്ല.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ഇത്
അപ്പോ
അതാണ് നമ്മളെ കാറ്. ഞാൻ പറഞ്ഞു കണ്ടോ കാറ് അത് ഞാൻ പറയാം.
നീ നീ എന്താ പറയുന്നത്? എന്ത് കാറ് വരാൻ എനിക്കറിയുന്നില്ലേ? ഈടുന്ന് പറഞ്ഞ പോരെ കാറ്.
അതാണ് ഗൈസ് നമ്മളെ കാറ്.
കെ എൽ അറുപത് V five nine four seven.
ഇവിടെ ചന്ത എല്ലാം ഉണ്ട്, ചന്ത അങ്ങോട്ട്.
എന്തെങ്കിലും സംഭാവന വേണമെങ്കിൽ അടമ്പത്തി ആ വണ്ടിയെ പിടിച്ചാൽ മതി.
Come on guys, come on, come on.
SABHAN.
അപ്പോ അങ്ങനെയാണ് നമ്മുടെ നാട്. ഫാമിലി എല്ലാവരും പെർക്കേക്ക്, എല്ലാവരും പെർക്കേക്ക് ഇങ്ങനെ പോയിട്ട് അങ്ങനെ തിരക്കിലായി.
ഈ എൻ്റെ ഒരു ഓമ്നി കണ്ട, നമ്മളൊരു ഓമ്നി
അപ്പൊ ഇന്നൊരു ദിവസം ഇല്ല, ഇപ്പോ എവിടെ നീലക്ഷരത്തിലേക്ക് പോകാണ്ട്.
നീലേശ്വരം.
നീലക്ഷരല്ല നീലേശ്വരം
ഇപ്പോ ഇനി കുളിച്ച് നീലക്ഷരത്തേക്ക് പോയി, ഇനി അങ്ങനെ അടുത്തേക്കായി.
നീലക്ഷര.
ഞാൻ പറയാം നീലേശ്വരം.
പിന്നെ പിന്നെ ഇന്നും ഫ്രീ ഇല്ല. അപ്പോൾ നാളെ നാളെ ഇൻഷാല്ല നാളെ ഫ്രീ ആവും. അപ്പോൾ നാളെ അതിലൊരു വ്ളോഗ് എടുക്കും ചിലപ്പോൾ.
അപ്പോ നമ്മളൊരു ചെറിയ വ്ളോഗാണ്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ചെറിയ വ്ളോഗാണ്. അപ്പം എല്ലാവരും എല്ലാവരും ആ എടുത്തിട്ടോ എടുത്തിട്ടോ.
ലൈക്കും
അപ്പം എല്ലാവരും
നമ്മളെ പാത്തുട്ടിക്ക് വേണ്ടിട്ട് ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.
ഒരു like ഇടും, സബ്സ്ക്രൈബും ചെയ്യുക. പാത്തൂട്ടി സബ്സ്ക്രൈബ് ആക്കണം.
ആ അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ദാസാബ സൈക്കിൾ കൊണ്ടുവരുന്നുണ്ട്.
ഇതെന്ത് സർക്കസിലോട്ട്
ഇത് ഞാൻ ഓട്ടോ
അറിയോട്ടെ കാറ്.
ഞാൻ ഓട്ടോ ഞാൻ ഓട്ടോ ഞക്കോട്ടോ അറിയും.
നീ ഓട്ടുന്നാ? ഓട്ടം അറിയും, പക്ഷെ ഓട്ടം എല്ലാവർക്കും അറിയും. പൊളിയോ?
പൊളിയിലൊന്നുമില്ല. എന്ത് ഇത് സൈക്കിളല്ല
താന്ന ടയർ
അത് അങ്ങനെ. പിന്നെ ടയർ പിന്നെ അങ്ങനെ നിൽക്കും.
പണ്ടാ പണ്ട് ഈ സൈക്കിളാന്ന് ഞാൻ ഓട്ടിക്കൊണ്ടേ കാറെല്ലാം ഓട്ടിക്കൊണ്ട്
അല്ലാ.
പണ്ട് നമ്മ കൊറേ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതാണ് എന്റെ ഈ കുടിലിലാണ് എന്റെ ഇതാണ് എന്റെ മുമ്പത്തെ വീട്.
ഓ
ഇത് മാറിയിപ്പോ മുമ്പ് കുടിലില്ല.
ഏത് അത് കഴിഞ്ഞല്ലോ ഇന്നലെ രാത്രി. ആ ഇന്നലെ രാത്രിയല്ലേ ഉണ്ടായ മംഗലോ?
ആ അല്ല കഴിക്കാം.
ഇന്നുണ്ടോ?
ആ
ഇന്നലെ രാത്രി പോയി അമ്മോ.
കണ്ടത്തിലേക്കാ.
രാത്രി രാവിലെ മംഗലം ഉണ്ടായിരുന്നു.
അപ്പോ ബൈ.
കൊള്ളന്നല്ല.
അതാണ് നമ്മളെ.